ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ.
പോരാ, കേറ്റ് വായി കേറട്ട്.
അതാ.
പഴമാണെങ്കി കൊറേ കേറുമല്ലോ, കൊറേ കേറ്റടാ.
ആ ആ.
കേറ്റ് ജാസി.
ആ.
ആ. തിന്നടാ.
സോറി സോറി, അല്ല ഞാൻ തിന്നാ തിന്നാ തിന്നാ. അല്ല അല്ല.
പിന്നെ
ഞാൻ അല്ല, ഒന്നും കൂടി, ഒരു ചാൻസും കൂടി.
എടാ നീ അതാ തിന്ന്. എടാ.
അല്ല വേണ്ട, രണ്ടടി ഓൾറെഡി എനിക്ക് കിട്ടി. എടാ വേണ്ട.
തിന്ന്. എടാ തിന്നടാ. ഇതാ, ഉവ്വ്. ഇറക്കടാ. ഇതൊന്നും പറ്റൂല, ഇതൊന്നും പറ്റൂല. എന്ത്? എന്ത്? ബക്കറ്റ് ബക്കറ്റ് വെള്ളം. എടാ ബക്കറ്റ് വെള്ളമൊന്നുമില്ല, തിന്ന്. എന്ത്? ഇവനായിട്ട് കണ്ടുപിടിച്ചോണ്ടെന്ന ചലഞ്ച് ഇവ എന്നെ കൊണ്ട് തിന്നിക്കാൻ വേണ്ടി. തിന്നടാ. എന്തോന്ന് ഛർദിക്കാ നീ? എന്ത്? എടാ തിന്നടാ. തിന്ന. തിന്ന് തിന്ന്, ഛർദിക്കാൻ പറ്റൂല. ഇവിടെ ഇവനെ കൊണ്ട് ഇതൊന്നും പറ്റൂല.
എടാ ഇത് സത്യം വിചാരിച്ചല്ല ഞാൻ ഇത് പാവയ്ക്കൽ കൊറേ
പാവയ്ക്കൊക്കെ നമ്മൾ ഒരുപാട് തിന്നിട്ടുണ്ട് മോനെ.
ഹെൽത്തി.
പാവയ്ക്കൊക്കെ ഒരുപാട് തിന്നിട്ടുണ്ട്.
എന്നാ നിക്ക്, ചെറുനാരങ്ങ അടുത്ത് നിന്നാ നീ ഒന്ന് പാവക്കെന്നാ ഒന്ന് ഇങ്ങോട്ട്.
അല്ല ഞാൻ തിന്നില്ലല്ലോ.
അല്ല ഒന്നിങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല ഞാൻ തിന്നില്ലല്ലോ, നീ അല്ലേ ഇറക്കിയ.
ഇതിന്റെ മുമ്പ് ഒരു പ്രഖ്യാപനം ഉണ്ടായി, രണ്ടാളും ഒരേപോലെ ഏറ്റെടുക്കണം. ഒന്ന് ഒന്ന് അല്ല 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 അല്ല.
ഞാൻ പറഞ്ഞതെന്താ അറിയോ?
ഹോട്ട് സീറ്റിൽ ഒന്ന് റാമ്പോ ഇരിക്കും, ഹോട്ട് സീറ്റിൽ ഒന്ന് റാമ്പോ.
ഹോട്ട് സീറ്റ് ഇരിക്കണേലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഞാൻ തിന്നാൻ പറഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ അവര് പറയട്ടെ.
ഗൈസ്, ഞാൻ അല്ല, ഞാൻ സത്യം തിന്നാൻ വിചാരിച്ചു. ഈ സാധനം ആവൂല. ഇതെന്തോ ഇത് ഞാൻ ഹെൽത്തി കാണുന്ന കുറേ എന്റെ ജീവിതത്തിൽ ഞാൻ തിന്നില്ല.
ആ. ആ പിന്നെ
അങ്ങനെയാ അതല്ലേ ഈ ചലഞ്ചിൽ രണ്ടാൾ അല്ല.
ഇല്ല അവര് പറയട്ടെ, ഇല്ലെങ്കിൽ അവര് പറയട്ടെ. ഇല്ലെങ്കിൽ അവര് പറയട്ടെ, ഇല്ലെങ്കിൽ അവര് പറയട്ടെ.
ഗൈസ്, റാംബോ കഴിക്കണോ വേണ്ട? ഇത് സംഭവം എന്താ അറിയോ, ചലഞ്ചിൽ രണ്ടാൾക്കും പാർട്ട് ഉണ്ട്.
ആ.
അങ്ങനത്തെ ചലഞ്ചുകൾ നമ്മൾ complete
No Rambo, no Rambo, no Rambo, no Rambo, no Rambo.
Next Rambo.
ആ നോ റാംബോ.
നെക്സ്റ്റ്.